എനിക്കറിഞ്ഞൂടാ.
ഒന്നര മണിക്കൂർ ക്യാമ്പ് ആൻഡ് ട്രക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. ഒന്നും പറയണ്ട, സംഭവ ബഹുലം. ഇതിനേക്കാൾ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള ഒരു ടെറൈനാണ്.
ഹാർഡാണ്.
കമ്പിളി ഇട്ടിട്ട് കൂടെ ഭയങ്കര വിറച്ച്.
അപ്പോൾ ഹായ്, ഗുഡ് മോർണിംഗ്. നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇപ്പോൾ SUNRISE കാണാൻ നമ്മൾ കൊളുക്കുമലയിൽ വന്നിരിക്കുകയാണ്.
അതെ,
To say I wouldn't change a thing, 'cause
hi ഗായ്, ഇന്നിപ്പോ നമ്മളുള്ളത് പൈൻമരങ്ങൾ കണ്ടാ അറിയാം, ഇവിടെ മൂന്നാറാണ്. നമ്മൾ ഇന്നിപ്പോ പോകുന്നത് സൂര്യനെല്ലിക്കാണ്. സൂര്യനെല്ലിയിൽ ഒരു ക്യാമ്പ് ആൻഡ് ട്രക്ക് എന്ന് പറഞ്ഞ ഒരു എന്താ ഒരു tent stay ഒക്കെ ഉണ്ട്. അപ്പൊ എന്താ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ നമ്മൾ ആ ക്യാമ്പ് ആൻഡ് ട്രക്ക് എന്ന് പറഞ്ഞ ടെന്റ് സ്റ്റേയിൽ പോയി സ്റ്റേ ചെയ്തിട്ട് നാളെ SUNRISE കാണാനൊക്കെ ആയിട്ടുള്ള ചെറിയൊരു പ്ലാനിലാണ് നമ്മൾ ഇന്നിപ്പോ വന്നേക്കുന്നത്. അപ്പൊ ഇപ്പൊ ഏകദേശം സമയം മൂന്നേ കാല് മൂന്നേ കാല് ആയിട്ടുണ്ട്. നമ്മൾ ഏകദേശം ഒരു മണിയായി ഇപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, കോതമംഗലത്ത് നിന്ന് ഇറങ്ങി. അപ്പൊ നമ്മളിപ്പോ മൂന്നാറുണ്ട്. മൂന്നാറിൽ നിന്ന് ഇവിടെ നിന്ന് ഇനി ഒന്നര മണിക്കൂർ ക്യാമ്പ് ആൻഡ് ട്രക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുണ്ട്. ഏകദേശം ഇരുപത്തിയേഴ് കിലോമീറ്റർ. ഇവിടെ എല്ലാ ട്രിപ്പിലുള്ള പോലെ നമ്മുടെ പെണ്ണുമ്പിള്ളുണ്ട്. ഇന്നിപ്പോ വന്നേക്കുന്നത് നമ്മുടെ കറുത്ത പടക്കുതിര ആർ ആർ ത്രീ ടെന്നിലാണ്. ഇനിയിപ്പോ ഉള്ള vlog ഇൽ ക്യാമ്പ് ആൻഡ് ട്രക്ക് സൂര്യനെല്ലിയിലെ വിശേഷങ്ങൾ കാണാം അല്ലേ?
chinnakanal suryanelli റോഡ് അവരത് നല്ല രീതിയിൽ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പോർഷനിൽ ഇപ്പോഴും നന്നാക്കിയിട്ടില്ല, പക്ഷെ ഓൾമോസ്റ്റ് അവർ നന്നാക്കി വരുന്നു. പക്ഷെ നന്നാക്കി വന്നാൽ നല്ല വെടിക്കെട്ട് റോഡെന്ന് പറഞ്ഞാൽ പൊളി റോഡ്, ഒന്നും പറയാനില്ല. നല്ല നല്ല തണുപ്പാണ്. munnar ഇന് മുമ്പേ തണുപ്പ് തുടങ്ങിയിട്ടുണ്ട്, രക്ഷയില്ല.
നമ്മളിപ്പോ വന്ന അടിപൊളി റോഡാണ് ശരിക്കും. എന്താ ഇപ്പൊ ഈ ഈ പോണ റോഡാണെങ്കിലും നല്ല അടിപൊളി റോഡാണ്, ചെറിയ റോഡാണ്. munnar suryanelli റൂട്ട്, അത് ഗ്യാപ്പ് റോഡ് എന്ന് പറയും. ഗ്യാപ്പ് റോഡ് എന്നാണ് കണ്ടത്. അപ്പം ഈ പശു നമ്മളാ റൂട്ടിൽ കൂടി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയം ഇപ്പൊ ഏകദേശം നാല് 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 മണി ആ നാല് മണി.
നാല് മണി
നല്ല തണുപ്പുണ്ട്, വെയിലുണ്ട്. വെയിൽ എന്ന് പറഞ്ഞാൽ വെയിലുണ്ട്, വെട്ടത്തിന് വേണ്ടി വെയിലുണ്ട്, ചൂടൊന്നുമില്ല, നല്ല തണുപ്പുണ്ട്.
നല്ല തണുപ്പാണ്.
അതെ. അപ്പൊ നമ്മൾ munnar ടൗണ് ശരിക്കും ഇപ്പൊ കോതമംഗലം ഭാഗത്തു നിന്ന് വരുവാണെങ്കിൽ munnar ടൗൺ ടച്ച് ചെയ്യേണ്ട ശരിക്കും കാര്യമില്ല. പക്ഷെ നമ്മളിപ്പോ munnar ടൗൺ ടച്ച് ചെയ്ത് നമുക്ക് കുറച്ച് രാത്രിയിലത്തെ കുറച്ച് പഴങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പൊ പഴങ്ങളൊക്കെ മേടിച്ച് നമ്മളിപ്പോ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. നല്ല റോഡാണ്, കുഴപ്പമില്ല. ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിരിക്കുകയാണ്.
അതെ,
എവിടെയാ? Camp and trek.
camp and trek lake view adventurous tent stay ആണ് suryanelli.
അതെ അതെ, suryanelli, സൂര്യനെല്ലിയിലുള്ള അവിടെ എത്തിയേക്കുവാണ്.
അതെ,
ഒന്നും പറയണ്ട, സംഭവ ബഹുലം എന്ന് പറഞ്ഞ സംഭവ ബഹുലം.
അപ്പോൾ ശരിക്കും സംഭവം പോലെ.
ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് സൂര്യനെല്ലിയിലാ. ഓക്കെ, ഞങ്ങള് കോതമംഗലത്ത് നിന്ന് munnar വന്നിട്ട് ഗ്യാപ്പ് റോഡ് വഴി സൂര്യനെല്ലിക്ക് വരാൻ നോക്കി, പക്ഷേ നടന്നില്ല. ഗ്യാപ്പ് റോഡ് അവിടെ നിന്ന് ക്ലോസ് ചെയ്തേക്കുവാ. അപ്പൊ ഞാൻ ഇവിടുത്തെ ഓണറിനെ വിളിച്ചു ചോദിച്ചപ്പോ പറഞ്ഞു മൂന്നാറിന്ന് ഈ ഗ്യാപ്പ് റോഡ് വഴി നടക്കില്ല, കാരണം അത് ക്ലോസ്ഡ് ആണെന്ന് ഓൾറെഡി അറിയായിരുന്നു. ഇവിടെ നമ്മളടുത്ത് പറഞ്ഞില്ല. നമ്മൾ അപ്പൊ അതിനുള്ള വഴി എന്ന് പറഞ്ഞാൽ അടിമാലിന്ന് അടിമാലിന്ന് റൈറ്റ് തിരിഞ്ഞ് ആനച്ചാല് വഴി വന്ന് കേരളാണ്.
അടിമാലിന്ന് വഴി വന്ന
ആനച്ചാല് വഴി വന്ന് ബൈസൺ വാലി, അതെ
ബൈസൺ വാലി, മുട്ടക്കാട്, chinnakanal, suryanelli
അതെ, ആ റൂട്ട് പോരുകയാണ് വേണ്ടതെന്ന് പറഞ്ഞത്.
വരാന്ന് പറഞ്ഞത്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒന്നര മണിക്കൂറോളം ആ വഴി പോയി. ആ ക്ലോസ് ചെയ്ത വഴിയിൽ നിന്ന് വേറെ വേറെ off road പോലത്തെ വഴിയൊക്കെയാണ്.
ശരിക്കും ശരിക്കും ഞങ്ങളും ജോയിൻ ചെയ്തത് ബൈസൺ വാലി മുട്ടക്കാട് chinnakanal റോഡ് തന്നെയാണ്.
അതെ,
പക്ഷെ ഇത്തിരി off road ഭയങ്കര ഒരു മോശം വഴി വരേണ്ടി വന്നു. ആ ഗ്യാപ്പ് റോഡിന്
അതായത് off road എന്ന് പറഞ്ഞാൽ ഏഴ് ഏഴ് കിലോമീറ്റർ ഏഴ് കിലോമീറ്റർ കട്ട് off road എന്ന് പറഞ്ഞാൽ കട്ട് ഓഫ് റോഡ്.
മീറ്ററോളം കട്ട ഓഫ് റോഡ്.
എന്താ ബൈക്കിൻ്റെ ബാക്ക് ബ്രേക്ക് ഒരു വഴിയായി, കാരണം എന്നാൽ സന്ധ്യയായി തുടങ്ങി.
അതെ,
അപ്പോൾ ആകെ മെനക്കേടായിരുന്നു. ഏഴ് കിലോമീറ്റർ ഞങ്ങൾ ഈ കുത്തനെയുള്ള ഇറക്കവും വളവും റോഡില്ലാത്ത അവസ്ഥ, ജീപ്പ് മഹീന്ദ്രയുടെ ജീപ്പ് മാത്രം പോണ ഒരു സെറ്റപ്പ്.
ഇറക്കുമായിരുന്നു അവസ്ഥ. ജീപ്പ് മാത്രം പോകുന്ന സെറ്റപ്പ്. ഞങ്ങൾ ആ വഴിക്കുള്ള എന്താ പതുക്കെ പതുക്കെ വഴിക്കുള്ള റിസോർട്ടൊക്കെ നോക്കി തുടങ്ങി.
അതെ
ഇവിടെ നിർത്തണോ അവിടെ നിർത്തണോ, ഇങ്ങോട്ട് എത്തുമെന്ന് ഉറപ്പില്ലായിരുന്നു.
അതെ അതെ അതെ, എന്തായാലും അങ്ങനെ എത്തിച്ച് നമുക്ക് ആനച്ചാല് വഴി പോവാം.
അതല്ല, ബൈസൺ വാലിയിലോട്ട് ഈ കുത്തനെയുള്ള ഇറക്കം കഴിഞ്ഞ് തിരിച്ചും എൻ എച്ചിലോട്ട് സൂര്യനെല്ലിക്കുള്ള വഴിക്ക് കയറാൻ ഭയങ്കര ഹെയർ പിൻ വളവും കയറ്റവും, അതും കുത്തനെയുള്ള കയറ്റം.
ആനച്ചാല് അടിമാലി. അതെ അതെ അതെ,
ആ ഒരു വഴി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു രക്ഷയില്ല.
ഒരു ഒരു മണിയായപ്പോഴത്തേനും കോതമംഗലത്ത് ഞങ്ങൾ തിരിച്ചിപ്പോൾ ഇപ്പോൾ ദാ അഞ്ചേ മുക്കാലായപ്പോഴാണ് ഞങ്ങൾ ഇവിടെ എത്തിയുള്ളൂ. ശരിക്കും ഒരു മണിക്കൂർ മുന്നെങ്കിലും ഞങ്ങൾ ഇവിടെ എത്തേണ്ടതായിരുന്നു.
എത്താമായിരുന്നു, സുഖമായിട്ട് എത്താമായിരുന്നു.
സുഖമായിട്ട് എത്താമായിരുന്നു. കാരണം നല്ല റോഡൊക്കെയാണ് ശരിക്കും അടിമാലി ആനച്ചാല ആ റൂട്ടൊക്കെ.
ഉം റൂട്ട് നല്ല റോഡാണ്. പിന്നെ കുറേ ഒരു ടൂറിസത്തിന് വേണ്ടി ഇഷ്ടംപോലെ വഴി ഡെവലപ്പ് ചെയ്യുന്നുണ്ട്.
അതെ, ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെയുള്ള ഫോർമാലിറ്റി ഒക്കെ കഴിഞ്ഞ്, അതായത് നമ്മുടെ പേരും പരിപാടിയൊക്കെ എഴുതി കൊടുത്തു.
അതെ
അപ്പം നാളെ നമ്മൾ kolukkumala SUNRISE കാണാനുള്ള പ്ലാനുണ്ട് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ജീപ്പ് ജീപ്പ് ഇപ്പം കിട്ടുന്നില്ല എന്നാണ് സംസാ സംസാരിച്ച് പറഞ്ഞത്. നമ്മൾ നോക്കുന്നുണ്ട് എന്തായാലും.
എന്തായാലും അവര് നോക്കുന്നുണ്ട്. എന്തായാലും
അപ്പോൾ അതും കൂടി അതും കൂടി പ്ലാനിലുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ടെൻ്റ് ഒന്ന് കാണാം.
ബാക്കില് ബാക്കിൽ താഴത്തെ തട്ടില് ഇത് ഫാമിലീസിന് വേണ്ടി വേണ്ടി മാത്രമായിട്ട് അവർ സെറ്റ് ചെയ്തേക്കുന്നതാണ്.
ഇത് ഇത് ഇതെന്ന് പറഞ്ഞാൽ ഇത് ഇതെന്ന് പറഞ്ഞാൽ ഫാമിലീസിന് വേണ്ടിയിട്ട് ആണുള്ള ഉള്ളൊരു സെക്ഷനാണ്. അപ്പം ഇവിടെ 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 ഇഷ്ടം ഇങ്ങനത്തെ ഇങ്ങനെ സെക്ഷൻ ബൈ സെക്ഷനായിട്ടാണ്.
താഴെയാണ് ബാച്ചിലേഴ്സിന്.
അപ്പം പ്രൈവസി ഉണ്ട്, ഇങ്ങനെ ഒരു സെറ്റപ്പ്.
അതെ
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു വ്യൂ ആണ്.
ആണ്
അതാ ഇത് കണ്ടോ, ഇവിടെ ക്യാമ്പ് ഫയർ നടത്താനുള്ള പരിപാടി സെറ്റപ്പൊക്കെ ഉണ്ട്.
പരിപാടികൾ. ശരിക്കും നമുക്ക് ഫാമിലീസായിട്ട് ഒരുമിച്ച് വരാവുന്നതാണ്.
അതെ അതെ അതെ,
ഒരു മൂന്നാല് ഫാമിലീസായിട്ടൊക്കെ വന്നാൽ അടിച്ചു പൊളിക്കാം.
കണ്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്തൊക്കെ എന്തൊക്കെയോ കാണാനുണ്ട്.
അത് പുഴയാണ്, നമ്മൾ വന്നപ്പോൾ വ്യൂ കണ്ടില്ലേ?
അതെ അതെ അതെ, ആ ശരിയാ. നമ്മളവിടെ ആ ഒരു ഹൈ റേഞ്ച് മറ്റേ ഒക്കെ ഹെയർ പിന്നിലൊരു വ്യൂ പോയിന്റ് ഒക്കെ ഉണ്ടായിരുന്നു അവിടെ.
ആ വ്യൂ പോയിന്റ് ഉണ്ടായിരുന്നു.
ശരിക്കും നല്ല വഴി എന്ന് പറഞ്ഞാൽ അടിപൊളി വഴിയാണ്. മറ്റേ എസ്റ്റേറ്റ് ടീ എസ്റ്റേറ്റിൻ്റെയൊക്കെ നടുക്കൂടെ നല്ല ഒന്നാം തരം വഴി ഉണ്ടാക്കിയിട്ടേക്കുന്നു.
ആവുന്ന ഇത് വഴിയാണ്.
അപ്പം അങ്ങനെ അതെ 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 അതെ
വേണമെങ്കിൽ റൂം ഒന്ന് കാണിക്കാം, റൂം ഒന്ന് കാണിക്കാം, നമുക്ക് അകത്തൊന്ന് കാണിക്കാം. എന്തായാലും എന്ന് വെച്ചാൽ tent stay എന്ന് പറയുമ്പോൾ നമുക്ക് ഊഹിക്കാലോ, ആ ഒരു സെറ്റപ്പേ ഉള്ളൂ. പക്ഷെ ഇത് ഫാമിലീസിന് വേണ്ടി മാത്രമായതുകൊണ്ട് ലേശം ഒരു സെക്യൂരിറ്റി അങ്ങനെ പ്രതീക്ഷിക്കാം.
അതെ.
ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം. ഇങ്ങനെ തുറന്നിട്ട് ഇതാണ് ടെന്റ് സെറ്റപ്പ്. അത് തലവണയും ബെഡ്ഷീറ്റൊക്കെ പുതിയത് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. സെക്കൻഡേ, ഇവിടെ എന്തോ കുടുങ്ങി,
വലിച്ചു പറിക്കണ്ട,
വെച്ച് പറിച്ചില്ല. ഇതാണ് ടെന്റ് സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ.
നിങ്ങൾക്ക് കാണുമെന്നറിയില്ല, എന്തായാലും കൊള്ളാം.
അതെ, ഇത്രേ ഉള്ളൂ.
നല്ല സ്പേസ്, ആവശ്യമുള്ള സ്പേസ് ഉണ്ട്.
ഇതാണ് ടെന്റ് സെറ്റപ്പ്. അതെ അതെ, രണ്ടുപേർക്ക് കിടക്കാം. എന്തായാലും തലങ്ങനെ മെല്ലങ്ങനെ എങ്ങനെയാ വെച്ചാൽ കിടക്കാം.
ആ അപ്പം അതെ കിടക്കാം. അപ്പം ഒരു കാര്യം എന്തായാലും അവർ നമ്മുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ സാനിറ്റൈസും പരിപാടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റും പില്ലോയും വേറെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണ്? ബാച്ചിലേഴ്സിന് മാത്രമുള്ള ടെൻറ്റുള്ള സെറ്റിലാണ് സെറ്റിലാണ്
ടെന്റ് സെറ്റിലാണ്. അതായത് ഇവ രണ്ട് ലെവലായിട്ടാണ്. മുകളിലത്തെ ലെവലിൽ ഫാമിലീസിനും താഴത്തെ ലെവലിൽ ബാച്ചിലേഴ്സിനും അങ്ങനെ
ബാച്ചിലേഴ്സിനും. ഇവിടെ കുറേ കുറേ കുറച്ചുകൂടി കൂടുതൽ ടെൻറ്റുകളുണ്ട്. ചില ബാച്ചിലേഴ്സ് ആയിരിക്കും ഇവിടെ കൂടുതൽ വരുന്നത്, അതൊക്കെ ശരിയായിരിക്കും അല്ലേ?
ടെന്റുകളുണ്ട്. ആയിരിക്കണം ആയിരിക്കണം എന്നാണ് തോന്നുന്നത്.
അതാണ്.
ഞങ്ങൾ രണ്ട്,
അപ്പം അവർക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ബാത്റൂമും ബാച്ചിലേഴ്സിന് വേറെ ഒരു ബാത്റൂമും ഫാമിലിക്ക് വേറെ മുകളിൽ വേറെ ബാത്റൂമും അങ്ങനെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അതെ അതെ, മുകളിൽ ബാത്റൂം അങ്ങനെയൊക്കെ ഉണ്ട്.
അതാണ്.
ഞങ്ങൾ പൊതുവെ munnar ഇൽ ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഫാമിലീസിന് വീക്ക് ഡേയ്സിലും അതുപോലെ തന്നെ ബാച്ചിലേഴ്സ് ആയിരിക്കും കൂടുതൽ വീക്കെൻഡ്സിൽ വരുന്നത്. സോ ഫാമിലീസും കപ്പിൾസും കൂടുതൽ പ്രിഫർ ചെയ്യുക വീക്ക് ഡേയ്സിലാണെന്നൊക്കെ ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞു. കാരണം ഓൾമോസ്റ്റ് എല്ലായിടത്തും നേരത്തെ ബുക്ക്ഡാണ്.
അതെ, ഇവിടെ ഇവിടെ കൊള്ളാം, നല്ല അടിപൊളി ആംബിയൻസ് ആണ്. ഇപ്പോൾ സമയം ഏകദേശം ആറ് മണി. ഇപ്പോൾ നമുക്കൊരു മഞ്ഞും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
അതെ, കൊള്ളാം.
കാലത്ത് കുറച്ചും കൂടെ നല്ല വ്യൂ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
കോടമഞ്ഞ് ഉണ്ടാവുമെന്ന് വിചാരിച്ചു എന്ന് വിചാരിച്ചു. അപ്പോൾ ഹായ്, ഗുഡ് മോർണിംഗ്.
അതെ
നമ്മൾ പ്ലാൻ ചെയ്ത പോലെ തന്നെ ഇപ്പോൾ SUNRISE കാണാൻ നമ്മൾ kolukkumala യിൽ വന്നിരിക്കുകയാണ്.
അതെ
എന്തായാലും നല്ല വെടിക്കെട്ടായിട്ട് SUNRISE കാണാൻ പറ്റി.
അതെ കാണാൻ പറ്റി.
ഞങ്ങളത് ടൈം ലാപ്സ് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും.
ഇടാം,
എന്തായാലും നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, പറയാതെ വയ്യ
അതിന് ഞങ്ങൾ തിരിച്ചു.
പറയാതെ വയ്യ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. SUNRISE കാണാൻ നല്ലൊരു രണ്ട് മലകളുടെ ഇടയിൽ കൂടെ SUNRISE കാണാനൊരു പ്രത്യേക ഭംഗിയായിരുന്നു. എന്തായാലും ഞങ്ങൾ രാവിലെ ഒരു നാലരയൊക്കെ ആയപ്പോൾ ടെൻറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ ജീപ്പ് കഷ്ടപ്പെട്ട് തപ്പി പിടിച്ച് ഒരു ജീപ്പ് സംഘടിപ്പിച്ച് ജീപ്പിൽ ഞങ്ങൾ എന്തായാലും വന്ന് താഴെ
അതെ അതെ നാലര ആയപ്പോൾ നമ്മൾ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് ഇത് ചെയ്തു. പിന്നെ ഇവിടെ
suryanelli യുടെ ആ suryanelli ടൗണിൽ നിന്ന് ആദ്യം ഒരു ഗേറ്റ് ഉണ്ട്, ഹാരിസൺസ് ഹാരിസൺസ് എസ്റ്റേറ്റിൻ്റെ ഗേറ്റ് ഉണ്ട്.
ഹാരിസൺ എസ്റ്റേറ്റ്, ഹാരിസൺ എസ്റ്റേറ്റിൻ്റെ
ആ ഗേറ്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ആദ്യത്തെ ഒരു രണ്ട് കിലോമീറ്റർ വലിയ കുഴപ്പമില്ല. പിന്നെ അങ്ങോട്ട് പക്ക off road എന്ന് പറഞ്ഞാൽ വരാൻ പറ്റുള്ളൂ.
പിന്നെ ഫോർ ബൈ ഫോറിലേ വരാൻ പറ്റുള്ളൂ.
നല്ല ഓഫ് റോഡാണ്. അത് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ, ഇവിടെ ഇവിടെ ഏകദേശം ഒരു അഞ്ച് നാൽപ്പതായപ്പോൾ എത്തിയില്ലേ?
എന്തായാലും ഇവിടെ വന്നപ്പോൾ ഇത് ആ അഞ്ച് നാൽപ്പതായപ്പോൾ എത്തി.
അഞ്ച് നാൽപ്പതായപ്പോൾ എത്തി.
ഇപ്പോൾ ആറരയായി SUNRISE ആയപ്പോഴത്തേക്ക് ആയത്.
ആറരയ്ക്കാണ് SUNRISE കണ്ടത്. ആ
എന്തായാലും അത് വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്.
അപ്പോൾ നമ്മൾ SUNRISE കണ്ട് വെറുതെ ഇതിൻ്റെ മുകളിലേക്ക് നടക്കുക, നല്ല തിരക്കാണ്.
സൺഡേ ആണ്ട് നല്ല റഷുണ്ട്.
അത് അപ്പോൾ നമ്മൾ kolukkumala SUNRISE കണ്ട് തിരിച്ചിറങ്ങുവാണ്. നമ്മൾ ജീപ്പ് തപ്പി suryanelli ടൗൺ കറങ്ങി ഒരു പത്ത് ജീപ്പുകാരോട് വേറെ ചോദിച്ചു, അതുപോലെ തന്നെ റിസോർട്ടുകാരോട് ചോദിച്ചു. എവിടെയും ജീപ്പില്ല, ജീപ്പൊന്നും ഫ്രീ ഇല്ല, എല്ലാ ഫുള്ള് ജീപ്പും ബുക്കഡായിപ്പോയി. എന്നിട്ട് അങ്ങനെ കുറേ തെരഞ്ഞതിന് ശേഷമാണ് ജീപ്പ് കിട്ടിയത്. ആകെ കഷ്ടപ്പെട്ടാണ് വണ്ടി കിട്ടിയത്. അതിൽ വണ്ടി കിട്ടി ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല വണ്ടി കിട്ടുന്നുള്ളത്. കാരണം റിസോർട്ടിൽ നിന്നുള്ള, അതെ സൺഡേ ആണ്, പിന്നെ റിസോർട്ടിൽ നിന്നുള്ള റെസ്പോൺസ് അങ്ങനെ തന്നെയായിരുന്നു.
നല്ല സൺഡേ ഉണ്ട്.
അതായത് വണ്ടി കിട്ടാൻ ചാൻസ് കുറവാണ്. അപ്പോൾ ഞങ്ങൾ റിസോർട്ടിലൊക്കെ ഒന്ന് അന്വേഷിച്ചു, കിട്ടുള്ളൂ, ആരെങ്കിലും ഉണ്ടോ ഷെയർ ചെയ്ത് പോകുന്ന, ഒന്നും രക്ഷയില്ല. എന്നിട്ട് ഞങ്ങൾ ഇന്നലെ വൈകുന്നേരം സന്ധ്യയ്ക്ക് ഏഴ് മണിയൊക്കെ ആയപ്പോൾ suryanelli ടൗണിലൊക്കെ ഇറങ്ങി കുറച്ച് പേരുടെ നമ്പറൊക്കെ സംഘടിപ്പിച്ച് കുറച്ച് പേരൊക്കെ വിളിച്ചു. അങ്ങനെ ആണ് രാത്രി ഒമ്പത് മണിയോടുകൂടി വെളുപ്പിനെ ഒരാൾ വിളിക്കാം, എന്നിട്ട് കൺഫേം ചെയ്യാമെന്ന് പറഞ്ഞു.
അത് അത്
എന്നിട്ട് ഞങ്ങൾ വെളുപ്പിനെ നാല് മണിക്കൊക്കെ എണീറ്റ് ആളെ വിളിച്ച് അത് കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി കിട്ടിയത് കേട്ടോ.
വിളിച്ചു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടി വന്ന വണ്ടി കയറാ.
അത് അഞ്ച് മിനിറ്റ് കൊണ്ട് ഓടി വന്നു കഴിഞ്ഞാൽ എന്ത്, നമ്മുടെ tent stay നിന്ന് ഇവിടേക്ക് suryanelli ടൗണിൽ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഉണ്ട്. ഞങ്ങളെന്തായാലും അഞ്ച് മിനിറ്റ് കൊണ്ട് തണുത്ത് വിറച്ച് ഒക്കെ വണ്ടി ഓടിച്ച് വന്ന്. ഓ രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ജീപ്പിന്. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ പരിപാടി നടന്നല്ലോ, അത് മതി.
അതെ, അല്ല അല്ല രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുതലാണ്.
ആ രണ്ടായിരത്തഞ്ഞൂറ് രൂപ മുതലാണ്. കാരണം എന്താ വെച്ചാൽ നാല് മുക്കാലിന് അവിടെ നിന്ന് suryanelli ടൗണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ഒരു രണ്ട് കിലോമീറ്റർ നല്ല റോഡാ. ആ രണ്ട് കിലോമീറ്റർ എന്തായാലും ബൈക്കും കാറും എല്ലാം വരും. ഈ ഹാരിസൺ എസ്റ്റേറ്റിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്ന് ഒരു രക്ഷയില്ലാന്ന് വെച്ചാൽ ഭയങ്കര off road. നമ്മുടെ ഈ കുടജാദ്രി അതുപോലെയൊക്കെ ഉള്ള ഒരു off road ടെറൈനാണത്. ഒരു അതായത് ഒരു നാല് കിലോമീറ്റർ ഉള്ളൂ, രണ്ട് കിലോമീറ്റർ നല്ല നല്ല റോഡ്, രണ്ട് കിലോമീറ്റർ ഭയങ്കര മോശം off road. അപ്പം മുക്കാൽ മണിക്കൂറോളം എടുക്കും ഇങ്ങോട്ട് വരാനായിട്ട്. എന്തായാലും അഞ്ചേ മുക്കാലായപ്പോൾ എത്തി. ജീപ്പിലേക്ക് കയറാൻ പോവാ. ഏഴ് മണിയാകുമ്പോൾ എത്തണമെന്ന് പറഞ്ഞിരുന്നു. തിരിച്ച് ജീപ്പിലേക്ക് കയറാൻ പോകണം.
പാർക്കിങ്ങിലെത്തി നമ്മള്.
അത് നമ്മൾ വന്ന ജീപ്പിൻ്റെ അടുത്താട്ടാ. ഇതാണ് നമ്മുടെ ജീപ്പ്.
നാപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത്.
അത് നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് അവസാന നിമിഷത്തിൽ കിട്ടിയ നമ്മുടെ ജീപ്പ്.
ദീപു ദീപു ചേട്ടൻ.
ആ ദീപു ചേട്ടനാണ് ഡ്രൈവറുടെ പേര്. എന്തായാലും ആളും കൊള്ളാം.
അതെ, ഇതാണ് ദീപു ചേട്ടൻ. ഹായ്, ഒന്ന് ഹായ് കാണിച്ചോളൂ. അപ്പൊ ഞങ്ങൾ എന്തായാലും ദീപു ചേട്ടൻ നല്ല വെടിക്കെട്ടായിട്ട് നല്ല സ്പീഡിൽ ഓടിച്ച് ഞങ്ങളെ എത്തിച്ചു.
വണ്ടി ഓടിച്ച് അതെ എത്തിച്ചു. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങിയിട്ട് നമുക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് munnar വഴി, മൂന്നാല് അടിമാലി വഴി അടിമാലി വഴി വഴി പോവാം.
അടിമാലി വഴി പോവാ. അത് അത് വലിയ കോമഡി ആയിരുന്നു.
അതേ നടക്കുകയുള്ളൂ.
അത് ഞങ്ങള് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്യാം എങ്ങനെയാണ്.
അതെ അതെ, അത് ബൈക്കിലിരുന്നിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്തായാലും നമുക്ക് എന്തായാലും പോകുമ്പോൾ സമയമുണ്ട്.
അതെ,
നമ്മൾ എന്തായാലും എട്ടര ആകുമ്പോഴത്തേന് തിരിച്ചെത്തും.
കാരണം ആ വഴി ഞങ്ങക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കാരണം എത്താമെന്നുള്ള ടെൻഷനായിരുന്നു.
അതെ അതെ, വഴി പതി അതായത് നൂറ്റാറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു ഞങ്ങൾ തിരി ഇവിടെ റിസോർട്ടിൽ എത്തിയപ്പം.
ഭയങ്കര ഒരു വൃത്തികെട്ട
അതായത് എൻ്റെ വീട്ടിൽ നിന്ന് നൂറ്റാറ് കിലോമീറ്റർ അത് റിസോർട്ടിൽ നിന്ന് കാണിച്ചോളൂ. ഞങ്ങൾ കറങ്ങി തിരിഞ്ഞ് നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ, അതായത് പതിനെട്ട് കിലോമീറ്ററോളം ഞങ്ങൾ ചുറ്റി.
ട്രോളം ചുറ്റി.
സംഭവബഹുലമായിരുന്നു. സംസാരിക്കാം. ഇതാണ് നമ്മുടെ ടെറൈൻ. ഏകദേശം ഏകദേശം ഇതിനേക്കാൾ കുറച്ചുകൂടി ഹാർഡായിട്ടുള്ള ഒരു ടെറൈനാണ്.
ഹാർഡാണ്, പോകുമ്പോ എടുക്കാം, വഴി എടുക്കാം.
ഫോർ ബൈ ഫോർ ജീപ്പുകളൊക്കെയാണ് ഓൾമോസ്റ്റ് പോകുന്നത്.
ഇടയ്ക്ക് ഓപ്പോസിറ്റ് വണ്ടി വരും.
നമ്മുടെ ഡ്രൈവർ എന്തായാലും മാരക ഓടിക്കലായിരുന്നു. കാരണം ഈ ഒരു ടെറൈനിൽ കൂടി ആള് ഭയങ്കരമായിട്ട് ഓവർടേക്ക് ഒക്കെ ചെയ്ത് സ്പീഡിലൊക്കെ ഇവിടം വരെ എത്തിച്ചു അല്ലേ?
അതെ അതെ, ഓവർടേക്ക് ഒക്കെ ചെയ്ത്
അതെ അതെ, എന്തായാലും ആള് പെട്ടെന്ന് എത്തിച്ചു. അതെന്തായാലും നന്നായി. കാരണം നമുക്ക് അധികം നേരം വെയിറ്റ് ചെയ്യേണ്ടിയൊന്നും വന്നില്ല. നമ്മളിവിടെ വന്നപ്പോഴത്തേനും തന്നെ കുറച്ച് ലൈറ്റൊക്കെ ഉണ്ട് ഓൾറെഡി. എന്തായാലും നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പ്, നല്ല ക്ലൈമറ്റ്.
നല്ല നല്ല തണുപ്പുണ്ട്
ഇപ്പം നിലവിൽ പതിനെട്ട് ഡിഗ്രി, പക്ഷേ രാത്രി ഭയങ്കര തണുപ്പായിരുന്നു.
ആയിരുന്നു.
രാത്രി ഒരു പതിനൊന്ന് മണി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര, എനിക്ക് തോന്നുന്നത് പന്ത്രണ്ട് ഡിഗ്രി പതിനൊന്ന് ഡിഗ്രി ഉണ്ടായിരുന്നു ഉള്ളൂ എന്ന് തോന്നുന്നു.
ഉറങ്ങാൻ പറ്റുന്നുണ്ടായില്ല.
കമ്പിളി ഇട്ടിട്ട് കൂടെ ഭയങ്കര വിറച്ച് ഒക്കെയായിരുന്നു കിടന്ന്.
അപ്പോ ഹായ് ഗായ്സ്, നമ്മള് മനോഹരമായിട്ടുള്ള SUNRISE കണ്ടിട്ട് ഇപ്പൊ തിരിച്ച് താഴെ എത്തിയേക്കാണ്. നമ്മള് രാവിലെ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഇതായിരുന്നു സ്റ്റാർട്ടിങ് പോയിന്റ്. ഇത് ഹാരിസൺസ് എന്ന് പറഞ്ഞ ടി എസ്റ്റേറ്റിന്റെ സ്റ്റാർട്ടിങ് പോയിന്റും അതിന്റെ ചെക്ക് പോസ്റ്റും ഒക്കെയാണ്. ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. നല്ല ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. നല്ല നല്ലൊരു SUNRISE ആയിരുന്നു. ഭയങ്കര എക്സൈറ്റഡ് ആണ്. മേളിൽ നിന്നപ്പോ ആ ഒരു എക്സൈറ്റ്മെന്റ് കാരണം കൂടുതൽ പറയാൻ പറ്റിയില്ല. ഇപ്പോഴാണ് ആ പക്ക എനർജി വന്നത്.
ആ അതെ അതെ, ഇപ്പൊ താഴത്ത് വന്നു, suryanelli യിൽ വന്നു.
ആ ഒരു താഴത്തെ, അതെ, suryanelli ടൗണിന്റെ അടുത്താണ് ഈ എസ്റ്റേറ്റും കാര്യങ്ങളും. ഇതിന ഇതിനകത്തൂടെയാണ് നമുക്കൊരു രണ്ട് കിലോമീറ്റർ വലിയ കുഴപ്പമില്ലാത്ത റോഡും ഒരു നാലഞ്ച് കിലോമീറ്റർ പക്ക ഓഫ് റോഡും.
ആ ഇല്ല, രണ്ട് കിലോമീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ. ആ രണ്ട് രണ്ടര കിലോമീറ്റർ തന്നെ ഉണ്ടാവുള്ളൂ.
ആ അപ്പൊ ആ ഓഫ് റോഡും ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഇതിന്റെ ക്യാമ്പും കാര്യങ്ങളൊക്കെയാണ്.
അതായത് കൗണ്ടർ കൗണ്ടർ.
കൗണ്ടർ കൗണ്ടറും കാര്യങ്ങളൊക്കെയാണുള്ളത്. ആ ഇപ്പോഴും ആൾക്കാർ വരുന്നുണ്ട്. പക്ഷെ ആ SUNRISE കാണാനുള്ള ആ തിരക്ക് ഇപ്പൊ ഇല്ല.
അതെ അതെ അതെ.
SUNRISE ആണ് എല്ലാവരുടെയും ഒരു മെയിൻ അട്രാക്ഷൻ എന്നുള്ളത്.
ഇപ്പഴാ ഇപ്പഴാണെങ്കിലും ജീപ്പ് ഇഷ്ടം, ഇപ്പൊ ജീപ്പ് ഇഷ്ടം പോലെ ഉണ്ടാവും ഈ ഒരു സമയത്ത് എന്തായാലും.
അതെ, എന്തായാലും ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷെ പറയുകയാണെങ്കിൽ SUNRISE തന്നെ കാണാൻ വരണം.
അതെ
സൂപ്പർ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. ആ ഒരു എക്സൈറ്റ്മെന്റ് ഇപ്പോഴാണ് വന്നത്. മുകളിൽ നിന്നപ്പോൾ അത് കാണാനുള്ളൊരു ആവേശത്തിലായിരുന്നു, അതുകൊണ്ട് കൂടുതൽ പറയാൻ പറ്റിയില്ല.
അതെ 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 അതെ. ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് ഇവിടുന്ന് ബൈക്ക് ഇവിടെ ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ ബൈക്ക് എടുത്തിട്ട് നമ്മള് റിസോർട്ടിൽ പോകും, കഴിച്ചിട്ട് പോകും.
അപ്പൊ ഞ ഞങ്ങള് ഒരു പ്രൈവറ്റ് ആയിട്ടുള്ളൊരു അബി ട്രാവൽസ് എന്ന് പറഞ്ഞ ട്രാവൽസിന്റെ കോണ്ടാക്റ്റിലാണ് ജീപ്പ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ അതിന്റെ നമ്പറൊക്കെ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ വിളിക്കാം. അപ്പോൾ അതിൻ്റെ ഒരു Jayachandran എന്ന് പറഞ്ഞ ചേട്ടനും പിന്നെ ദീപു ചേട്ടനുമാണ് നമുക്കിവിടെ സഹായങ്ങളൊക്കെ ചെയ്തു തന്നത്.
അതെ
അപ്പോൾ അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷനിലിടാം.
ഓ ഡിസ്ക്രിപ്ഷനിലിടാം.
ഞങ്ങൾ പലതവണ ക്യാൻസൽ ചെയ്യണോ നിർത്തണോ ഒക്കെ എന്ന് വിചാരിച്ചതാണ്.
അതെ, ഒരു ഒരു
പിന്നെ അത് ഇവിടെ വന്നിട്ടാണെങ്കിലും SUNRISE കാണാൻ പോകാൻ പറ്റുമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷെ എന്തായാലും പ്രകൃതിക്ക് ആ സ്ഥലത്തിന് നമ്മൾ അങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മളെ എത്തിച്ചിരിക്കും എന്നുള്ളതിനൊരു എക്സാമ്പിളാണ് ഞങ്ങളുടെ ഇന്നത്തെ trip.
സംഭവം സെറ്റ്.
അതായത് അടിപൊളിയായിരുന്നു.
വണ്ടിയുടെ വണ്ടിയുടെ നമ്പർ വണ്ടിയുടെ നമ്പർ കാണിക്കാം.
ആ ആ ഓക്കെ. ആ ഇവിടെ വേറൊരു ചേട്ടൻ ചേട്ടൻ്റെ വണ്ടി നമ്പർ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. K L five eight two nine nine three Preethi എന്നാണ് ചേട്ടൻ്റെ വണ്ടിയുടെ പേര്. അപ്പോൾ എന്തായാലും അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ നമുക്ക് ഇങ്ങനെ ജീപ്പ് സർവീസ് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്തായാലും വന്ന് എക്സ്പ്ലോർ ചെയ്യുക. ഇവിടെ ഭയങ്കര സഹായം കേട്ടോ ഇവര് നമുക്ക്.
അതെ അതെ അതെ,
ഞങ്ങൾ ഇന്നലെ രാത്രി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ കുറേ ട്രൈ ചെയ്തപ്പോൾ എല്ലാവരും വന്ന് സഹായിക്കുന്നുണ്ടായിരുന്നു.
കുറേ ട്രൈ ചെയ്തു.
മാക്സിമം നമ്മളെ SUNRISE കാണിക്കാൻ ഉള്ളൊരു ഹെൽപ്പ് ഇവർ നന്നായിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അതെ അതെ അതെ
അത് നാട്ടുകാരും വളരെ നല്ല സപ്പോർട്ടീവാണ്. അപ്പോൾ എന്തായാലും മസ്റ്റ് കം.
അതെ.
അപ്പോൾ എന്തായാലും ഞങ്ങൾ ബൈക്ക് എടുക്കാൻ പോവാം. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് നമ്മുടെ ടെൻ ടെൻ സ്റ്റേയിലേക്ക് തിരിച്ച് പോവുകയാണ്.
അപ്പോൾ നമ്മുടെ trip suryanelli trip ഏകദേശം എൻഡിങ് ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ നിലവിൽ lake view camp adventure tent stay നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ ഇറങ്ങിയിട്ടൊരു പത്ത് കിലോമീറ്റർ സൂര്യനെല്ലിന്നൊക്കെ മാറി നമ്മളിവിടെ ഒരു വ്യൂ പോയിന്റ് കണ്ടപ്പോൾ നിർത്തിയതാണ്. അപ്പോൾ വളരെ സമാധാനമായിട്ടുള്ള ഒരു വ്യൂ പോയിന്റാണ്. പുഴയും ഈ എസ്റ്റേറ്റും പരിപാടിയൊക്കെ ആയിട്ട് ഇവിടെ പട കറുത്ത പടക്കൊരു കുതിര ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് national highway eighty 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 five തിരിച്ച് കോതാങ്കലത്തേക്കുള്ള റൂട്ടിലാണ്.
five five
ഇവിടെ നിന്ന് പോകുന്നത് ആനച്ചാല് വഴി അടിമാലി ആ റൂട്ടാണ് പോകുന്നത്. നമ്മൾ തിരിച്ച് SUNRISE ഒക്കെ കണ്ടതിന് ശേഷം തിരിച്ച് എത്ര എട്ടരയായപ്പോൾ എത്തി അല്ലേ?
ആ എത്രയ്ക്ക്?
എട്ടരയായപ്പോൾ എത്തി. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ദോശയും ഇഡലിയും പിന്നെ സാമ്പാറും ചട്നിയും ഒരു കട്ടൻ ചായ കട്ടൻ ചായയും ഉണ്ടായിരുന്നു. വളരെ കുഴപ്പമില്ലാത്തൊരു ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളുമായിരുന്നു. നമ്മുടെ പാക്കേജിൽ ഓൾറെഡി ഇൻക്ലൂഡഡ് ആണ്. പാക്കേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആയിരം രൂപ per day per head. Okay, per ഹെഡിനാണ് അവിടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. രണ്ടായിരം രൂപയാണ് പെർ ഡേ ആയിട്ടുണ്ടായിരുന്നത്. ആ രണ്ടായിരം രൂപയിൽ ഈ രണ്ടുപേർക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡ് ചെയ്തു ഉള്ള പാക്കേജാണ് ഉണ്ടായിരുന്നത്. ടെൻറ്റ് ഓൾമോസ്റ്റ് ഓക്കെ ആണ്. അതായത് ഞങ്ങളുടെ റിവ്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു three point eight out of അല്ലെങ്കിൽ ഫോർ ഔട്ട് ഓഫ് ഫൈവ്. ആ ഒരു കാര്യം കുറയ്ക്കാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, ഇങ്ങോട്ട് വരുന്നത് ഭയങ്കര സംഭവ ബഹുലമാണ്. ഏകദേശം ഒരു മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് ഏകദേശം ഒരു നാല് മണിയാകുമ്പം ഈ ടെൻറ്റിലെത്താം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ്. അത് പക്ഷേ പണി പാളിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ munnar വഴിയാണ് വന്നത്. munnar വഴി വന്ന് ഗ്യാപ്പ് റോഡ് ശരിക്കും മാപ്പ് ഇട്ട ഗൂഗിൾ മാപ്പ് ഇട്ടാൽ മൂന്നാറിൽ നിന്നാണ് ഗൂഗിൾ മാപ്പ് ഇട്ടത്. അതിൽ ഗ്യാപ്പ് റോഡ് വഴി suryanelli വരാനായിട്ടാണ് കാണിച്ചത്. ഇടയ്ക്ക് പകുതി ചെന്നപ്പോൾ ഉണ്ട് ഗ്യാപ്പ് റോഡ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ചെറിയൊരു വഴി ചെറിയൊരു ഇടവഴി off road off road പോലത്തെ ഒരു വഴി കൂടിയൊക്കെ പോകേണ്ടി വന്നു. അപ്പം ഞങ്ങൾ ടെൻറ്റ് ഓണറിനെ വിളിച്ചപ്പോൾ അടിമാലി വഴി വരണം എന്നൊക്കെ പറഞ്ഞിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ നമ്മുടെ അടുത്ത് പറഞ്ഞൊന്നുമില്ല, അത് വേറെ കാര്യം. അപ്പം ആ ഒരു ഇത് കൊണ്ടാണ് അത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ ഇത് ഈ ഒരു വഴി ചുറ്റി ഞങ്ങൾ ഏകദേശം പതിനെട്ട് കിലോമീറ്റർ എക്സ്ട്രാ സഞ്ചരിച്ചു.
ആറ് മണിയായി. നാല് മണിക്ക് എത്തേണ്ടത് ഞങ്ങൾ ഞങ്ങൾ എത്തിയത് ഏകദേശം അഞ്ചേ മുക്കാലായി. ഏകദേശം ഒന്ന് ഒരു മണിക്കൂർ ഒന്നേ മുക്കാൽ മണിക്കൂർ ലേറ്റുമായി. അപ്പം ആ ഒരു ഇതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല, വേറെ ഒക്കെ നല്ലതായിരുന്നു. അതായത് സ്റ്റാഫ്സ് വളരെ ഫ്രണ്ട്ലിയാണ്, എല്ലാത്തിനും നല്ല കോപ്പറേറ്റീവ് ആയിട്ടുള്ള സ്റ്റാഫ്സാണ്.
ഫ്രണ്ട്ലി ആണ്. അത് നല്ല സ്റ്റാഫാണ്. ലേഡീസിനൊക്കെ സുഖമായിട്ട് താമസിക്കാം, കുഴപ്പമൊന്നുമില്ല.
അതെ, ഫാമിലിക്കും ബാച്ചിലേഴ്സിനും വരാൻ പറ്റുന്ന ഒരു tent stay ആണ് suryanelli.
സെക്യൂരിറ്റിയാണ്, tent stay ആണ്.
ഇപ്പോൾ ഇപ്പോൾ വരുവാണെങ്കിൽ നല്ല ഒന്നാം തരം ക്ലൈമറ്റുമാണ്. കാരണം ഒരു കൂൾ മൈൻഡോട് കൂടി വന്നിട്ട് അടിച്ച് നല്ലോണം അടിച്ച് പൊളിക്കാം.
ഫാമിലീസിനും അതെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സ്പോട്ടാണ്.
അതെ,
കുറേ ഒരു ഗ്യാങ് ആയിട്ട് വന്നാൽ അടിച്ചു പൊളിക്കാൻ പറ്റും. അതെ
ഇത്തവണ Creative Krishnan ഉണ്ടാവാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അവനൊരു വേറെ പരിപാടി ഉണ്ടായിരുന്നു. അത് അത് മാത്രമല്ല അവന് കൂട്ടുകാരന്മാരുടെ കൂടെ പോകണം എന്നും കൂടെ പറഞ്ഞു.
ഉം അതെ. അതെവിടെയാന്ന്?
അതെ, അത് മറ്റേ cloud farm cloud ഫാമിൽ ക്ലൗഡ് ഫാമിൽ ഇതുപോലൊരു tent stay ഒക്കെയാണ്.
cloud farm. അതെ,
അപ്പോൾ അത് കൂട്ടുകാരന്മാരുടെ കൂടെ പോകാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ അവൻ ഞങ്ങളുടെ കൂടെ വരുന്നില്ല എന്ന് പറഞ്ഞു. എന്നാൽ ഓക്കെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങ് വന്നു. അതാണ് അവനില്ലാത്തത്.
അവന് കൂട്ടുകാരന്മാരുടെ കൂടെ ന്യൂ ഇയർ അടിച്ചു പൊളിക്കാൻ പോകുന്ന.
ആ അപ്പം അത് കാരണം അവനില്ല.
അതെ
അപ്പം സൈൻ ഓഫ് മിക്കതും അവിടെ ചെന്നിട്ടായിരിക്കും ഉണ്ടാവുക, അറിയില്ല.
അതെ
അപ്പോൾ എന്തായാലും ഞങ്ങളുടെ വീഡിയോ ഏകദേശം ഇത്ര തന്നെ ഉള്ളൂ.
അതെ അതെ.
ഏകദേശം റിവ്യൂ ഞങ്ങളിപ്പം അത് പെട്ടിട്ട് ഞങ്ങൾ പിന്നെ തിരിച്ചൊരു സന്തോഷത്തിലേക്ക് വന്നു. ടെൻ്റൊക്കെ വളരെ നന്നായിരുന്നു.
എന്നു അതിലും അടിപൊളിയായി SUNRISE
അതിലും അടിപൊളിയായിട്ട് SUNRISE ഒരു രക്ഷയില്ല കേട്ടോ. നിങ്ങൾ മാക്സിമം ആണെങ്കിൽ ഫാമിലിയായിട്ട് തന്നെ വരാൻ പറ്റും, എല്ലാവർക്കും സുഖമായിട്ട് വരാൻ പറ്റും. SUNRISE അടിപൊളിയാണ്.
സുഖമായിട്ട് പോകാൻ പറ്റും.
മറ്റേ kolukkumala SUNRISE. കാരണം നാലര ആകുമ്പോൾ നമ്മുടെ ഇവിടെ suryanelli ആ കൗണ്ടർ ചെന്ന് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് നമ്മൾ തിരിച്ച് എട്ടേകാലാകുമ്പോൾ തിരിച്ച് ഇവിടെ സൂര്യനെല്ലിയിലെത്തും. എന്നിട്ട് നമുക്ക് എൻ്റെ ഡേ എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം വളരെ നല്ലൊരു SUNRISE. ഞങ്ങൾ ഏകദേശം നാലര ആയപ്പോൾ ഇവിടെ കൗണ്ടറിലെത്തി.
അതെ,
നാലേ മുക്കാലൊക്കെ ആയപ്പോൾ ഞങ്ങളിവിടെ അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി തുടങ്ങി. ഏകദേശം അഞ്ച് അഞ്ച് നാൽപ്പതായപ്പോൾ മുകളിലെത്തി.
ഓക്കെ. ആ നേരത്തെ ചെല്ലണം, നല്ല off road നല്ല സമയം എടുക്കും.
അതെ അതെ പിന്നെ ആ പിന്നെ എട്ടരയ്ക്കൊന്നും പോകുന്നവരോട്, എട്ടരയ്ക്ക് പോകണമെന്ന് വിചാരിക്കുന്നവരോട് എനിക്കൊന്നും പറയാനില്ല. കാരണം എട്ടരയ്ക്കൊന്നും പോയിട്ട് വലിയ കാര്യം ഉണ്ടാവില്ല. ജസ്റ്റ് അവിടെ kolukkumala കാണാം, അത് കറക്റ്റാണ്. പക്ഷേ എന്തൊരു എഫക്റ്റ് ഉണ്ടെന്ന് നമുക്കറിയാൻ പാടില്ല. എന്തായാലും SUNRISE നല്ലൊരു അനുഭവമാണ്, അത് മിസ്സാക്കാണ്ട് നോക്കുക. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
അതെ, ഓക്കെ,
അപ്പം ഇനിയിപ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ കാണാം, അത്രേ പറയാൻ പറ്റുള്ളൂ.
കാണാം. അതെ, Creative Krishnan ഇനി അവസരം തന്നാൽ വീഡിയോയിൽ കാണാം.
ബൈ. അതെ, ഈ രണ്ട് വീണ്ടും ഇടാം.
അതെ, ഓക്കെ, ബൈ.
അപ്പോൾ ബൈ.